പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നോൻപുകാലം നാം ആചരിക്കുന്നു. ചാരം പൂശി ചാക്കുവസ്ത്രം ധരിച്ചുകൊണ്ട് നിനവേ നിവാസികൾ അനുതപിച്ചപ്പോൾ ദൈവം അവരുടെ മേലയക്കുമെന്ന് പറഞ്ഞ ശിക്ഷ അവരുടെ മേലയക്കാതെ അവരെ സംരക്ഷിച്ചു. യോനായുടെ പ്രസംഗം കേട്ട് നിനവേ നിവാസികൾ അനുതപിച്ചുവെങ്കിൽ അനുതപിച്ച സുവിശേഷത്തിൽ വിശ്വസിക്കുവാനും മനുഷ്യ നീ മണ്ണാകുന്നുവെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിനം. ചാരബുധനാഴ്ച ചാരം പൂശുമ്പോൾ ഓർക്കുക, കുറഞ്ഞൊരു ജീവിതമാണ് നമുക്കുള്ളത്. അത് വിശുദ്ധിയോടുകൂടി ജീവിച്ചുകൊണ്ട് നിത്യമായ ജീവിതത്തിലേക്കുള്ള ഒരു വിളിയാണ് നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത്. ഇന്ന് ചാരം പൂശി അനുതാപത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതെ ജീവിക്കാം. നിങ്ങളുടെ വസ്ത്രങ്ങളല്ല കീറേണ്ടത്, നിങ്ങളുടെ ഹൃദയമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. ഹൃദയം നുറുങ്ങിക്കൊണ്ട് സമീപസ്ഥനായ ദൈവത്തെ സ്വീകരിക്കുവാൻ തക്കവിധം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. മണ്ണുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം നമ്മുടെ ബലഹീനതകളെ അറിയുന്നുവെന്നും ഈ ബലഹീനതകളെ മനസ്സിലാക്കിക്കൊണ്ട് ആ ബലഹീനതകളെ തിരുത്തുവാൻ നമുക്ക് നൽകുന്ന ഒരവസരമാണ് പുണ്യമായ നോൻപുകാലം. ഈ നോൻപുകാലത്ത് ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാനും പുണ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ഒരവസരമാക്കി മാറ്റാം. ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും ഓരോ നിമിഷവും നഷ്ടപ്പെടുത്താതെ സൽപ്രവർത്തികൾ വഴിയായി, പ്രാർത്ഥന ഉപവാസം വഴിയായി ദൈവത്തിൻ്റെ കൃപയുടെ നിറവായിട്ട് മാറുന്നതിന് ഈ പുണ്യമായ നോൻപുകാലം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും. കാരുണ്യവാനായ കർത്താവേ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന സകലരെയും അനുതാപത്തിലേക്ക് നയിക്കണമേ. ദൈവകൃപയും അനുഗ്രഹവും വീണ്ടെടുക്കുവാൻ, തലമുറകളുടെ ശാപങ്ങൾ മാറുവാൻ, കുരിശിലങ്ങ് ചിന്തിയ രക്തം വഴി വിശുദ്ധീകരിച്ചുകൊണ്ട് രക്ഷയിലേക്ക് കടന്നുവരുവാൻ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.